എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെയും കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്തമായ ആഭിമുഖ്യത്തിൽ ജില്ലാ ട്രൈബൽ ഫെസ്റ്റ് ഊരാട്ടം പ്രദർശന വിപണന സ്റ്റാളുകളുടെ ഉദ്ഘാടന ചടങ്ങുകൾ നടന്നു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യനാണ് ഉദ്ഘാടന ചടങ്ങുകൾ നിർവഹിച്ചത്. എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെയും കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്തമായ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ജില്ലാ ട്രൈബൽ ഫെസ്റ്റ് ഊരാട്ടം 2025-ന്റെ ഭാഗമായി പ്രദർശന വിപണന സ്റ്റാളുകളുടെ ഉദ്ഘാടനം കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ നിർവഹിച്ചു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ വിവിധ പട്ടികവർഗ ഉന്നതികളിൽ നിന്നുള്ള വനവിഭവങ്ങളുടെയും മറ്റും പ്രദർശനവും വിൽപ്പനയും സ്റ്റാളുകളിൽ ഒരുക്കിയിരുന്നു. കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman Sibi K A അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് മെമ്പർമാരായ ജോഷി പൊട്ടയ്ക്കൽ, വിനേഷ് നാരായണൻ, ഷീല രാജീവ്, ആലിസ് സിബി, ഡെയ്സി ജോയ്, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഹെഡ് ക്ലർക്ക് അജിത് കുമാർ കെ എസ് എന്നിവർ പങ്കെടുത്തു. ജില്ലാ ട്രൈബൽ ഫെസ്റ്റിന്റെ ഭാഗമായി മെയ് 2, 3, 4 തീയതികളിൽ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ സ്റ്റാളുകളിൽ വിഭവങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും ഉണ്ടായിരിക്കുമെന്ന് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അറിയിച്ചു. രണ്ടാം തീയതി 2 മണിക്ക് 100 ഏക്കർ കവലയിൽ നിന്നും ടൗൺ ഹാൾ വരെ വിളംബര ജാഥയും അതിനുശേഷം ഉദ്ഘാടന ചടങ്ങുകളും നടക്കും. ശേഷം നാടൻപാട്ടരങ്ങും നടത്തപ്പെടും. News desk, KCV news.